രണ്ട് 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 അന്ന് പെണ്ണ് ണം വന്നപ്പോ നിന്നോട് ചോദിച്ചതാണ് നിനക്ക് ഇതിനു ലൈൻ ഉണ്ടോ കിട്ടിയതാണ് കെട്ടിയതാണെന്ന് ഞാൻ ചോദിച്ചപ്പോ അന്ന് ഇവിടെ പറഞ്ഞില്ല ഇപ്പൊ ഒരു പരിചയം ഇല്ലാത്ത ഡോക്ടർ വന്ന് കഴിഞ്ഞപ്പോ അവള് പറഞ്ഞില്ലേ ഒന്ന് കെട്ടിയതാണ് അതിനുശേഷം വേറെ കെട്ടിയതാണ് എന്റെ ഡോക്ടർ ഇങ്ങനെയോട് ഞാൻ മാന്യായിട്ട് പറഞ്ഞതാ ഞാൻ രണ്ട് കെട്ടിയതാണെന്ന് ഞാൻ പറഞ്ഞതാ മലപ്പുറം എടുത്തേക്ക് വെച്ച് തന്നത് പെണ്ണ് കാണാൻ വന്നപ്പോ അതിന് മുമ്പേ ഞാൻ കെട്ടിയതാ അത് മേഡം പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞു രണ്ട് കെട്ടിന്ന് പറഞ്ഞില്ലേ പെട്ടികളെ പെട്ടികളൊക്കെ രണ്ടാമത്തെ കെട്ടിട്ട് എത്ര പുള്ളിന് പിള്ളേരുണ്ടാവും